ഇപ്പോഴും അമ്മയില്ലാത്തതിന്റെ ദുഃഖം എനിക്കുണ്ട്. എന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോനെ ഇങ്ങനെ നോക്കിയാലല്ലേ ഇപ്പം ആ ഒരു ദുഃഖം. അമ്മയെ കണ്ട ഓർമ്മയൊന്നും എനിക്കില്ലെന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞു പ്രായത്തിലേ അമ്മ മരിച്ചുപോയി. എന്ന് വെച്ചാൽ എഴയുന്ന പ്രായത്തിലേ അമ്മ മരിച്ചുപോയി. പിന്നെ അച്ഛൻ മരിച്ചിട്ടിപ്പം 3 വർഷമാവുന്നു. പിന്നെ അമ്മയുടെ ദുഃഖങ്ങൾ ഒരുപാട്, എന്ന് വെച്ചാൽ അമ്മയില്ലാത്തതിന്റെ ദുഃഖം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖമാണല്ലോ. എനിക്കോ ഇങ്ങനെ അവസ്ഥയായി അമ്മയില്ലാത്തതിന്റെ. എന്റെ മോനെങ്കിലും അവസ്ഥ വരല്ലേ എന്നാ എന്റെ ആഗ്രഹം.
ഒരുപാട് പേര് കളിയാക്കി കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലെന്നും അതേപോലെ എങ്ങനെ പ്രസവിക്കുമെന്നും എല്ലാം പറഞ്ഞ് ഒരുപാട് പേര് എന്നെ കളിയാക്കിയായിരുന്നു. എന്റെ പ്രാർത്ഥനയാണ് എനിക്കൊരു മോൻ വേണമെന്ന്. ദൈവം തമ്പുരാൻ തന്നു ഞങ്ങൾക്ക്. അന്നു
ഒരു ബന്ധുക്കാർ തന്നെ ആയാലും മറ്റുള്ള ജനങ്ങളായാലും പറയാമായിരുന്നു, ഒരു കുഞ്ഞുപോലും ഉണ്ടാവത്തില്ല, എന്തിനാ ഇങ്ങനെ ഒരാളെ കെട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ കളിയാക്കും.
ഇനി എന്റെ മോന് വേണ്ടി എന്റെ ജീവിതം. ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും എന്റെ മോനെ കാണാനുള്ള വിഷമമായിരുന്നു എനിക്ക്. എന്റെ മോനെ ഈ മുഖം കണ്ടുകൊണ്ട് എന്റെ എത്ര വയ്യായിക ഉണ്ടെങ്കിലും ഞാൻ എഴുന്നേക്കുന്നത്. എഴുന്നേറ്റെങ്കിലെല്ലാം പറ്റി നമുക്ക്.
ചേച്ചിക്ക് ഉണ്ടായ അവസ്ഥ ചേച്ചിയുടെ മോന് വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ഗണേഷ് സാറിനെ വരെ ഞാൻ പോയി കണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു സഹായം ചെയ്യും,
ഗണേഷ് കുമാർ സാറിനെ കണ്ടപ്പോൾ എന്ത് പറഞ്ഞു?
എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ പറയാം. കല്യാണത്തിന് മുന്നേ വയ്യായിക ഉണ്ട്, എന്നാലും ഞാൻ ചെറുതായിട്ട് നടക്കുമായിരുന്നു. പിന്നെ സിസേറിയനൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒട്ടും നടക്കത്തില്ല. ഇപ്പം എല്ലാം ഏട്ടന്റെ സഹായം ഇല്ലാതെ ഒന്നും പറ്റത്തില്ല.
ഒന്നും പറ്റത്തില്ല. അപ്പം ജീവിതത്തിൽ ഇതുപോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയതാണ് ഏറ്റവും വലിയ ഭാഗ്യം അല്ലേ?
ആന്ന് ആന്ന് നല്ലൊരു മനസ്സാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ആളിനെ കെട്ടിയത് തന്നെ. ഇനി അങ്ങനെ അങ്ങോട്ട് പോകണമെന്നുള്ള താല്പര്യമേ ഉള്ളൂ ഞങ്ങൾക്ക്. നമ്മൾ എന്തോ ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പറഞ്ഞു തീർത്താൽ, വീടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമല്ലോ, അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്താൽ തീരുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലേ ഉള്ളൂ.
ഇതുവരെ അങ്ങനെ സ്നേഹക്കുറവ് കാര്യങ്ങൾ,
ആ അതല്ല, ആ ചെയ്യും.
അടുക്കള ജോലികളെല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആരാണ്?
ബാക്കി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടനെ എടുത്ത് കൊണ്ട് കിടത്തും. പിന്നെ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ഏട്ടനെ എടുത്തുകൊണ്ട് പോകും. ഏട്ടന്റെ സഹായം ഇല്ലാതൊന്നും പറ്റത്തില്ല.
എല്ലാ കാര്യങ്ങൾക്കും എടുത്തോണ്ട് പോകണം അല്ലേ?
എല്ലാത്തിനും ഏട്ടന്റെ സഹായം വേണം. ആ കിടത്തണമെങ്കിലും എഴുന്നേൽപ്പിച്ചിരുത്തണമെങ്കിലും എല്ലാത്തിനും വേണം. പിന്നെ ഈ വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ ചാരി ഇരിക്കുന്നത്, അല്ലാതെ എനിക്ക്
എല്ലാത്തിനും. അല്ലാതെ തറയിൽ ഈ വീൽ ചെയറിന്റെ സപ്പോർട്ട് ഇല്ലാതെ തറയിൽ ഇരിക്കാൻ പറ്റില്ലേ?
തറയിരിക്കാൻ ഒക്കത്തില്ല. പെരുക്കും ദേഹമല്ല അങ്ങ് ശരീരം. കിടക്കുമ്പോഴും പെരുക്കും. അന്നേരം കുറച്ച് നേരം കാല് പൊക്കി വെച്ച് തരും, പിന്നെ താത്ത് വെച്ച് തരും. അങ്ങനെ പറ്റത്തുള്ളൂ.
നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങളുടെ സ്വന്തമാണോ അതോ
അല്ല, വാടക വീടാണ് ഇത്.
വാടക വീടാണല്ലേ?
അപ്പോൾ ആരെങ്കിലും വീട് വെച്ച് തരാമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ ഒരുപാട് നാളുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ കാണുന്നുണ്ട്, ഞാനും കാണുന്നുണ്ട്.
ആ, കാണുന്നില്ല.
അപ്പോൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് വീടോ സ്ഥലമോ വല്ലതും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ വീഡിയോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങനെ ഒരിത് വരട്ടെ എന്ന് ചോദിക്കും, വരണ്ടാന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കതിനും പൈസയൊന്നും പിരിഞ്ഞില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് കാര്യം നടന്നില്ല, വസ്തുവിൻ്റെ വീടിൻ്റെ ഒന്നും ആയില്ല. അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവർ തന്നെ പറയത്തില്ലേ ഇഷ്ടംപോലെ പൈസ തരും, നമുക്കങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു വാടക വീട്ടിൽ കഴിയത്തില്ലല്ലോ.
അതെ അതെ. ഈ വീടിന് വാടക എത്രയാണ്?
ഇത് നമ്മുടെ കയ്യിൽ നിന്ന് 1000 വാങ്ങിക്കുന്നുള്ളൂ, പക്ഷെ വെള്ളമില്ല. നമ്മളിപ്പം വെള്ളം വരെ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്, ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട് ചേട്ടൻ്റെ ടാപ്പിങ്ങാണ്,
അപ്പോൾ ഹസ്ബൻഡിന് എന്താണ് ജോലി? ടാപ്പിംഗ് ആണ്. ഇപ്പോൾ വെട്ടൊക്കെ നിർത്തിയ സമയമല്ലേ?
വെട്ടി നിർത്തി നിൽക്കുവാണ്,
വെട്ട് നിർത്തിയിരിക്കുന്നുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ.
ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാനിപ്പോൾ വയ്യാതെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ശ്വാസം മുട്ടൽ, ന്യൂമോണിയ ആവേണ്ട ഒരു സാഹചര്യമായിരുന്നു. ചത്ത് ജീവിച്ചു കൊണ്ട് വന്നത്. ഇനി നാളെ പോകണം, ട്രീറ്റ്മെൻറ്റുണ്ടായിരുന്നു.
ചികിത്സ നടത്തിയാൽ മാറുമെന്ന് വല്ലതും ഡോക്ടർ പറഞ്ഞോ?
ആ, ഇങ്ങനെ വൈദ്യന്മാരൊക്കെ വന്നായിരുന്നു, ഇങ്ങനെ പത്രത്തിലൊക്കെ ഇട്ടേ.
ആ
അപ്പം അവർ വന്നപ്പോൾ അവർ 3 ലക്ഷം രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് പൈസ പിരിഞ്ഞാൽ നമ്മളങ്ങനെ പോയി ചെയ്തേനല്ലേ, നമുക്കതിന് സാമ്പത്തികമൊന്നും കിട്ടിയില്ല. അന്നേരം ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടു, പക്ഷെ ആരും പിന്നെ ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു ചേട്ടൻ കണ്ടിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ വീട് വെച്ച് തരാമെന്ന്, അവരൊരു ഗ്രൂപ്പുകാരാണ്, വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ വസ്തുവില്ലല്ലോ ഞങ്ങൾക്ക്. അന്നേരം വസ്തുവില്ലാഞ്ഞ് ചേട്ടൻ പിന്നെ ഇവിടുത്തെ മെമ്പറെയൊക്കെ വിളിച്ചിട്ട് ഇവരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ വസ്തു മേടിച്ച് കൊടുക്കണം, ഇങ്ങനെ ശാഖക്കാരെല്ലാവരും കൂടെ, അന്നേരം ഞങ്ങൾ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. 3 ദിവസം ICUയിലായിരുന്നു ഞാൻ.
ആ
എന്നിട്ട് ഡോക്ടർമാരൊക്കെ പറഞ്ഞ് റൂമിലിറക്കിയിട്ട് എനിക്ക് ആ ഒരു മനസ്സായിരുന്നു, അവരെ ഇറക്കണ്ടെന്ന് പറഞ്ഞിട്ടും ഞാൻ പറഞ്ഞു റൂമിലാക്കണമെന്ന് പറഞ്ഞ്. ഇവിടെ വന്നിട്ട് ഞാൻ അന്നേരം തന്നെ അടുക്കളയ്ക്കൊരു ജോലികൾ ചെയ്ത്.
അതാണ്. ഉം.
നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്ക് പറ്റുമെന്നേ, നമ്മുടെ ശരീരമെല്ലാം ആണ് പറ്റും.
ശരീരം തളർന്നാലും മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് ജോലിയും ചെയ്യാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
പക്ഷേ എന്നെ സംബന്ധിച്ചാണെങ്കിൽ അങ്ങനെ ഒരു മനസ്സും കൂടി ഇല്ലെങ്കിൽ പറ്റത്തില്ല, നമുക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷെ എന്നാലും എഴുന്നേറ്റേ പറ്റൂ നമുക്ക്. കുഞ്ഞിൻ്റെ കാര്യം നോക്കണ്ടേ. അമ്മച്ചിയെ കൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അമ്മച്ചി മറിഞ്ഞൊക്കെ വീണ് ഇടുപ്പൊക്കെ പൊട്ടിയിരിക്കുന്ന അമ്മച്ചിയാണ്.
അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ അമ്മ.
ഏട്ടൻ്റെ അമ്മ.
ഹസ്ബൻഡിന്റെ പേരെന്താ?
എൻ്റെ പേര് ചിത്ര.
ചിത്ര. ഈ സ്ഥലത്തിന്റെ പേരെന്താ ചേച്ചി?
ഇത് മാറനാട്,
കറക്റ്റ് മാറനാട്. ഏത് പഞ്ചായത്താ?
പവിത്രേശ്വരം.
പവിത്രേശ്വരം പഞ്ചായത്തിൽ മാറനാട് എന്ന് പറയുന്ന സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്.
കഴിച്ചത്.
ആ വൈകല്യമുള്ള ആളാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കല്യാണം കഴിച്ചത് ആണ്.
അറിഞ്ഞിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. അപ്പൊ ചേട്ടൻ്റെ ബന്ധുക്കൾക്കൊന്നും എതിർപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നോ?
ആ എതിർപ്പുണ്ടായിരുന്നു. കൂട്ടുകാരും ബന്ധുക്കാരും എല്ലാം പറഞ്ഞിരുന്നു വേണ്ട, ആപത്തുള്ളൊരു പെണ്ണിനെ കെട്ടിയാൽ പോരെന്ന് ചോദിച്ചായിരുന്നു.
ആ.
അന്നേരം ഞാൻ പറഞ്ഞ കാരണം നമുക്കൊരു ആപത്തുള്ളൊരു പെണ്ണിനെ കെട്ടിയാലും ഇനിയൊരു വയ്യായ്ക വന്നാൽ നമ്മൾ കളയത്തില്ലല്ലോ. ബന്ധുക്കാർ തന്നെ ആയാലും മറ്റുള്ള ജനങ്ങളായാലും പറയാമായിരുന്നു ഒരു കുഞ്ഞു പോലും ഉണ്ടാവത്തില്ല, എന്തിനാ ഇങ്ങനെ ഒരാളെ കെട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ കളിയാക്കും. നിങ്ങളൊരു കല്യാണത്തിന് പോകുമ്പം എന്തിനാ പൈസ കൊണ്ട് കൊടുക്കുന്നത്, കാരണം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, പിന്നെ എന്തിനാ നിങ്ങൾ പൈസ കൊണ്ട് കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ നമ്മൾ തെറ്റാരോടും ചെയ്യുന്നില്ല. പക്ഷെ മേളിലിരിക്കുന്ന ആൾക്ക് അറിയാമായിരുന്നല്ലോ എല്ലാം. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നത്.
ദൈവം തന്ന ഒരു കുഞ്ഞിന്. എത്ര വർഷം കല്യാണം കഴിഞ്ഞ് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് കുഞ്ഞ് ജനിച്ചത്?
8 വർഷം കഴിഞ്ഞ്
8 വർഷത്തിന് ശേഷമാണ് ഒരു മോനല്ലേ?
ആ കുഞ്ഞുണ്ടാകുന്നത്. മോനാ.
LKG പഠിക്കുന്നല്ലേ? ട്രീറ്റ്മെന്റ് നടത്തി കഴിഞ്ഞാൽ എണീറ്റ് നടക്കുവോ?
കിട്ടിയില്ലെങ്കിലും എഴുന്നേറ്റ് അയാളുടെ ആവശ്യങ്ങൾ എഴുന്നേറ്റ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുവോ, എന്തെങ്കിലും പോയി ഒന്ന് എടുക്കുവോ.
ഒക്കെ ചെയ്യല്ലേ?
അങ്ങനെ എടുത്തില്ലേലും നമ്മൾ നോക്കും. പക്ഷെ എന്നാലും അയാളുടെ കാര്യങ്ങൾ നടക്കുമല്ലോ.
അതെ അതെ. അപ്പൊ ഇത് ട്രീറ്റ്മെന്റ് നടത്താൻ എത്ര രൂപ വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്?
അവർ അന്ന് രണ്ട് ഒരു 5 വൈദ്യന്മാരാണ് വന്നത്.
ആ
പല ജില്ലയിൽ നിന്നാണ് വന്നത്. നമ്മുടെ ഈ പരസ്യം കണ്ട് വന്നതാണ്.
ആ
അപ്പോൾ അവർ വന്ന് ചികിത്സിച്ച് നോക്കി, ദേഹത്തെല്ലാം ഓരോന്നൊക്കെ വെച്ച്, കാരണം വെച്ചാൽ അത് നോക്കി വേദനയുണ്ട് ശരീരത്തിന്.
ഓക്കെ,
വേദനയുള്ള ശരീരമാകുമ്പോൾ അത് മാറുമെന്ന് പറഞ്ഞു. അവർ 2 മാസമോ 3 മാസമോ ഒന്നുമല്ല പറയുന്നത് ഇത് മാറാനുള്ളത്.
മാറുമല്ലേ? ആ ആ
അവർ 2-3 ലക്ഷം രൂപ ആകുമെന്നാണ് പറയുന്നത്.
അത്രയും പൈസ നിങ്ങളുടെ കയ്യിലുണ്ടോ ട്രീറ്റ്മെന്റ്?
അത്രയാ ഇല്ല, അതാ.
പൈസ ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒന്ന് ചെറിയ രീതിയിലെങ്കിലും ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചേച്ചിക്ക് ഒന്ന് എണീറ്റ് നടക്കാം, സ്വന്തം കാര്യങ്ങൾ ചെറുതായിട്ടൊക്കെ.
സഹായം ചെയ്താൽ നമുക്കൊരു.
ചേച്ചിക്ക് ഉണ്ടായ അവസ്ഥ ചേച്ചിയുടെ മോന് വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു അപേക്ഷയും കൂടെ വെക്കുകയാണ്. ഈ ഒരു ചേച്ചിക്ക് എത്രയും പെട്ടെന്നൊരു ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ മാത്രമേ തിരിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുകയുള്ളൂ. 4 വയസ്സായ ഒരു പൊടി കുഞ്ഞാണ്. ആ കുഞ്ഞിനെ അമ്മയില്ലാതാക്കരുത്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇവർ കുറേ ചാനലുകാർ വന്ന് വീഡിയോ എടുത്തെങ്കിലും ഇവർക്ക് വലുതായിട്ട് ഫണ്ട് സാമ്പത്തികപരമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പം 3 ലക്ഷം രൂപയാണ് ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത്. ആ ഒരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകാം. ഈ ചേച്ചിക്ക് സ്വന്തമായിട്ട് എണീറ്റ് നടന്ന് ചെറിയ ചെറിയ രീതിയിൽ ചേച്ചിയുടെ സ്വന്തം കാര്യങ്ങൾ, കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക.